അമേരിക്കൻ കപ്പൽ ഇറാനിയൻ സമുദ്രാതിർത്തി ലംഘിച്ചു കടക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണമാണ് ഇറാൻ ഉയർത്തുന്നത് യുദ്ധക്കപ്പലിനെ ഇറാൻ നാവികസേന തടഞ്ഞെന്നും റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട് ഒബാൻ ഉൾക്കടലിൽ ഇറാനിയൻ സമുദ്രാതിർത്തിയിലേക്ക് കടക്കാൻ ശ്രമിച്ച അമേരിക്കൻ യുദ്ധക്കപ്പലിനെയാണ് ഇറാനിയൻ നാവികസേനയുടെ ഹെലികോപ്റ്റർ തടഞ്ഞതായി ഇറാനിയൻ സ്റ്റേറ്റ് ടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നാൽ അമേരിക്ക ഈ വിഷയത്തെ പൂർണ്ണമായും തള്ളിക്കളയുന്നുണ്ട് പ്രാദേശിക സമയം ബുധനാഴ്ച രാവിലെ പത്തുമണിയോടെ സമുദ്രാതിർത്തിയിലേക്കെത്തിയ യു എസ് എസ് ഫിറ്റ്സ് ജെറാൾഡ് എന്നറിയപ്പെടുന്ന യു എസ് നാവികസേനയുടെ യുദ്ധക്കപ്പലിനെയാണ് ഇറാൻ സൈന്യം ഹെലികോപ്റ്റർ അയച്ച് ഭയപ്പെടുത്താൻ നോക്കിയത് ഹെലികോപ്റ്റർ അമേരിക്കൻ കപ്പലിന് മുകളിലൂടെ പറക്കുകയും സമുദ്രാതിർത്തിയിൽ പ്രവേശിക്കരുത് താക്കീത് നൽകുകയും ചെയ്തു ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷ ഭരിതമായ ദിവസങ്ങൾ പന്ത്രണ്ട് ദിവസം നീണ്ടു ആ യുദ്ധം അതിനുശേഷം ഇറാനും അമേരിക്കൻ സേനയും തമ്മിലുള്ള ആദ്യത്തെ ഏറ്റുമുട്ടലായി തന്നെയാണ് ഇതിനെ വിലയിരുത്തേണ്ടത് സംഘർഷ സമയത്ത് ഇറാൻ ആണവ കേന്ദ്രങ്ങളെ അമേരിക്ക ആക്രമിച്ചിരുന്നു പ്രത്യാക്രമണം എന്ന രീതിയിൽ അമേരിക്കൻ താവളങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഊതികളും ശക്തമായി രംഗത്തെത്തിയിരുന്നു ബുധനാഴ്ച അമേരിക്കൻ കപ്പലിന് മുകളിലൂടെ പറഞ്ഞ ഹെലികോപ്റ്റർ ഒരു കാരണവശാലും നമ്മുടെ സമുദ്രാതിർത്തി കടക്കരുത് എന്ന താക്കീതാണ് നൽകിയത് എന്നാൽ യുദ്ധക്കപ്പലിൻ്റെ പ്രദേശം ആ മേഖല വിട്ടുപോയില്ലെങ്കിൽ ഇറാനിയൻ വിമാനങ്ങളെ ലക്ഷ്യമിടുമെന്ന് അമേരിക്കൻ യുദ്ധക്കപ്പലും തിരിച്ചു ഭീഷണിപ്പെടുത്തി ഈ ഭീഷണിക്ക് മറുപടി എന്നോണമായി സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ പൂർണ്ണ സംരക്ഷണത്തിലാണ് ഈ ഹെലികോപ്റ്റർ നിൽക്കുന്നത് ഹെലികോപ്റ്ററിന് ഒരു പോറലെങ്കിലും സംഭവിച്ചാൽ യുദ്ധക്കപ്പലിനെ തവിടുപൊടിയാക്കുമെന്ന ഭീഷണിയും ഇറാനിയൻ വ്യോമ പ്രതിരോധ സേന പങ്കുവച്ചു പിറകെ അമേരിക്കൻ കപ്പൽ പിൻവാങ്ങിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത് അമേരിക്കൻ യുദ്ധക്കപ്പൽ ഇറാനിയൻ സമുദ്രാതിർത്തിയോടെ എത്രത്തോളം അടുത്തായിരുന്നു എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല ഇറാനിയൻ സമുദ്ര അതിർത്തിക്ക് അടുത്തെത്താനുള്ള കാരണമെന്നുള്ളതും വ്യക്തമാക്കിയിട്ടില്ല അതിൽ അമേരിക്കൻ നാവികസേനയുടെ പ്രതികരണമൊന്നും പുറത്തു വന്നിട്ടുമില്ല യു എസ് എസ് ഫിറ്റ്സ് ജെറാൾഡിൻ്റെ ദൗത്യത്തിന് യാതൊരു തരത്തിലുള്ള വീഴ്ചയും സംഭവിച്ചില്ല എന്നും മറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ പ്രചരിക്കുന്നത് തികച്ചും വ്യാജമാണെന്നും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാനാണ് ഇറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നുമാണ് അമേരിക്കൻ സെൻട്രൽ കമാൻഡും അവകാശപ്പെടുന്നത് ഇറാൻ ഇസ്രായേൽ സംഘർഷം അതിരൂക്ഷമാകുന്ന ഘട്ടത്തിൽ ജൂൺ ഇരുപത്തിരണ്ടിന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് അമേരിക്ക നടത്തിയ ആക്രമണം അത് കനത്ത പ്രഹരമായിരുന്നു കനത്ത നാസ്രഷ്ടമായിരുന്നു ഇറാന് ഉണ്ടാക്കിയത് യു എസ് ആക്രമണം ഉണ്ടായെങ്കിലും യുറേനിയൻ സമ്പുഷ്ടീകരണം തുടരുമെന്ന് തന്നെയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബാസ് സരാഖ്ജി പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അത് അവസാനിച്ചിട്ടില്ല അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ രാജ്യത്തിന്റെ തെക്കൻ തീരത്തെ ഒമാൻ ഉൾക്കടൽ പോലുള്ള പ്രദേശങ്ങളിൽ അമേരിക്കൻ സേനയെ നേരിട്ട ചരിത്രമുണ്ട് ഇറാന് അതുകൊണ്ടുതന്നെ ഇറാൻ ഉൻ ഒന്നുകൊണ്ടും ഒരു തരത്തിലും മടിക്കില്ല എന്നുള്ളതും മനസ്സിലാക്കാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്ത്രപ്രധാനമായ ഹോർമുസ് കടലെടുക്ക് കടക്കുന്നതിനിടയിൽ അമേരിക്കൻ അന്തർവാഹിനിയെ കരയിലേക്ക് തള്ളിവിട്ടതായി ടെഹ്റാനെന്ന് അവകാശപ്പെട്ടിരുന്നു എന്നാൽ ഇറാൻ്റെ ഈ വാദത്തെ അമേരിക്ക അന്ന് തള്ളിപ്പറയുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു എന്നാൽ മറുഭാഗത്ത് ഏഷ്യൻ രാജ്യങ്ങളായ തായ്ലൻഡിനും കമ്പോഡിയയ്ക്കുമിടയിലും സമാനമായി തന്നെ ഒരു സൈനിക സംഘർഷം ഉണ്ടാകുന്ന ഉടലെടുക്കുന്ന വാർത്തയാണ് ലഭിക്കുന്നത് ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെ വളരെ പെട്ടെന്നുണ്ടായ ഈ സംഘർഷം അതുതന്നെയാണ് ഇവരെയും അലട്ടിയിരിക്കുന്നത് നൂറ്റാണ്ടിലധികമായി നിലനിൽക്കുന്ന അതിർത്തി തർക്കമാണ് ഈ രണ്ട് രാജ്യങ്ങൾക്കും ഇടയിലുള്ളത് എന്നാലത് വളരെ പെട്ടെന്ന് തന്നെ പൊട്ടിത്തെറിക്കുകയും ഒരു സംഘർഷത്തിലേക്ക് കടന്നതിൻ്റെ കാരണവുമാണ് ഏവർ ആരായുന്നത് തായ്ലൻഡിൽ നിന്നും കംബോഡിയയിലേക്ക് അതിർത്തി കടന്നെത്തിയ എഫ് സിക്സ്റ്റീൻ യുദ്ധമാനത്തെ തൊട്ടു പിന്നാലെ ബോംബിട്ട് തകർത്തിരിക്കുകയാണ് പന്ത്രണ്ട് പേർ മരണപ്പെട്ടു എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രാഥമിക വിവരം അതിൽ പതിനൊന്ന് പേരും സാധാരണ പൗരന്മാരാണ് തായ്ലൻഡിന്റെ ആറോളം എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ അതിർത്തി കടന്നുവന്നെന്നും അതിലൊന്നിനെയാണ് തങ്ങൾ തകർത്തിരിക്കുന്നതെന്നുമാണ് കംബോഡിയയും പറയുന്നത് തികച്ചും സൈനിക ലക്ഷ്യങ്ങളെ മാത്രമേ തങ്ങൾ എന്ന് തായ്ലൻ്റും വ്യക്തമാക്കുന്നു അങ്ങനെ അതിർത്തിയിൽ വീണ്ടും സംഘർഷഭരിതമായ സാഹചര്യങ്ങൾ ഉടലെടുത്തിരിക്കുന്നു ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിവെപ്പ് ഉണ്ടാകുകയും ചെയ്തു കംബോഡിയയുമായിട്ടുള്ള അതിർത്തി അടച്ചു എന്നാണ് തായ്ലൻഡ് വ്യക്തമാക്കുന്നത് അതിർത്തിയിൽ നിന്നും ആയിരക്കണക്കിലാളുകളെയാണ് നിമിഷ നേരം കൊണ്ട് ഒഴിപ്പിച്ചിരിക്കുന്നത് തായ്ലൻഡ് കമ്പോഡിയ അതിർത്തി തർക്കം ഏറെക്കാലമായി തുടരുന്ന ഒരു വിഷയമാണെങ്കിൽ പോലും വളരെ പൊടുന്നനെ ഇന്നുണ്ടായ ഈ ഒരു ആക്രമണം അത് ഏവരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ് കംബോഡിയൻ സൈനികർ വളരെ വേഗത്തിൽ തായ് തായ്ഗ്രാമങ്ങളിലേക്ക് റോക്കറ്റ് ആക്രമണവും വെടിവെപ്പും തൊട്ടുപിന്നാലെ നടത്തി അതിനെ തുടർന്നാണ് രണ്ട് രാജ്യങ്ങളും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടേണ്ട സാഹചര്യം ഉണ്ടായത് പിറകെ തന്നെ തായ്ലൻഡ് എഫ് സിക്സ്റ്റീൻ യുദ്ധമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കബോഡിയൻ സൈനിക താവളങ്ങളിൽ അതിരൂക്ഷമായ വ്യോമാക്രമണമാണ് അഴിച്ചുവിട്ടത് അതിർത്തിയോട് ചേർന്ന് കഴിയുന്ന നാല്പതിനായിരത്തോളം ആളുകളെ തായ്ലൻഡിന് പിന്നീട് ഒഴിപ്പിക്കേണ്ടതായി വന്നു രണ്ട് രാജ്യങ്ങളും അങ്ങനെ നയതന്ത്ര ബന്ധം അടക്കം വെട്ടിക്കുറച്ചു ഒട്ടനവധി പുരാതന ക്ഷേത്രങ്ങളുള്ള അതിർത്തി മേഖലയിൽ അതുപോലെ തന്നെ വിനോദസഞ്ചാരത്തിന് പേര് കേട്ട തായ്ലൻഡിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവം നടക്കുമ്പോൾ അത് അന്താരാഷ്ട്ര സമൂഹത്തെ തന്നെയാണ് ഏറെ വിഷമിപ്പിക്കുന്നത് പ്രത്യേകിച്ച് ഇന്ത്യക്കാരെ സംബന്ധിച്ചും മലയാളികളെ സംബന്ധിച്ചൊക്കെ തന്നെ അവരുടെ പ്രധാനപ്പെട്ട ടൂറിസം ഡെസ്റ്റിനേഷൻ കേന്ദ്രമാക്കി നോക്കി തിരഞ്ഞെടുക്കാറുള്ള ഒരു മേഖല കൂടിയാണ് തായ്ലൻഡ് അതുകൊണ്ട് ഈ അതിർത്തി പ്രദേശത്തിൻ്റെ അവകാശത്തെ ചൊല്ലി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഏറെക്കാലമായിട്ടുള്ള ഈ തർക്കം അതിരൂക്ഷമായി പൊട്ടി പുറപ്പെട്ടത് തന്നെയാണ് അങ്കലാപ്പ് ഉയർത്തുന്നത് ലോക പ്രശസ്തമായ പുരാതന ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥതയിൽ രണ്ടു രാജ്യങ്ങളുമുള്ള അവകാശം അതുന്നയിച്ച് തന്നെയാണ് ഇതിൽ വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത് എണ്ണൂറ്റി പതിനേഴ് കിലോമീറ്റർ കര അതിർത്തിയാണ് ഇരു രാജ്യങ്ങളും പങ്കിടുന്നത് കംബോഡിയ ഫ്രാൻസിൻ്റെ നിയന്ത്രണത്തിലായിരുന്ന സമയത്തായിരുന്നു അങ്ങനെ ഒരു അതിർത്തി നിർണയം ഉണ്ടായത് രണ്ട് രാജ്യങ്ങളും തമ്മിൽ സഹകരണം ഉണ്ടെങ്കിൽ പോലും പ്രധാനപ്പെട്ട രണ്ട് ക്ഷേത്രങ്ങൾ താമോൻ തോം താമുൻ തോം എന്നീ ക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്ന മേഖലയെ പറ്റിയാണ് പ്രശ്നങ്ങൾ അതിർത്തി വിഷയങ്ങൾ ഉണ്ടായത് ദീർഘനാളായി ഉടലെടുത്ത തർക്കങ്ങളാണ് ലാവോസും തായ്ലൻഡും കമ്പോഡിയയും കൂടി ചേർന്ന യമ്രാഡ് ട്രയാങ്കിൾ എന്ന പോയിന്റിന് സമീപത്തുണ്ടായ വെടിവെപ്പിൽ കംബോഡിയൻ സൈനികർ ഈ വർഷം മെയ്യിൽ കൊല്ലപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ട് അതിൻ്റെ തുടർച്ചയെന്നോണം തന്നെയാണ് ഇപ്പോഴുണ്ടായ സംഘർഷഭരിതമായ സാഹചര്യങ്ങൾക്ക് കാരണമായിരിക്കുന്നത്